കൊല്ലം കടയ്ക്കലിൽ കടയിൽ സാധനം വാങ്ങാനെത്തിയ ആൾ കടയ്ക്കുള്ളിലിരിക്കുകയായിരുന്ന പതിനാറുകാരിയെ കടന്നുപിടിച്ച സംഭവത്തിൽ പ്രതിയെ കടയ്ക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തു. കുളത്തൂപ്പുഴ മൈലമൂട് സ്വദേശി അനസ് എന്നറിയപ്പെടുന്ന നാൽപ്പത്തി ആറ് വയസ്സുള്ള വിക്രമനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ഒരാഴ്ച മുന്നേ കടയിൽ സാധനം വാങ്ങാനെത്തിയ അനസ് കടയിലിരിക്കുകയായിരുന്ന പതിനാറ് വയസ്സുകാരി പെൺകുട്ടിയെ കടന്നുപിടിക്കുകയും പെൺകുട്ടി ബഹളം വെച്ചതിനെ തുടർന്ന് അനസ് പുറത്തിറങ്ങുകയും രക്ഷപ്പെടുകയും ചെയ്തു. പെൺകുട്ടിയുടെ മാതാപിതാക്കൾ കടയിലെത്തുകയും കടയ്ക്കൽ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. കടയിലെയും സമീപ പ്രദേശങ്ങളിലെയും സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച പ്രതിയെ പോലീസ് തിരിച്ചറിഞ്ഞു. എന്നാൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കാത്ത പ്രതിയെ പല ദിവസങ്ങളായി നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് കുളത്തൂപ്പുഴയ്ക്ക് സമീപത്തു നിന്നും കഴിഞ്ഞ ദിവസം കടയ്ക്കൽ പോലീസ് പിടികൂടിയത്. അറസ്റ്റ് ചെയ്ത പ്രതിക്കെതിരെ പോക്സോ അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി പോലീസ് കേസെടുത്തു. വൈദ്യപരിശോധനയ്ക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. Keralathanima news, Kadakkal.